Empuraan teaser ലോഞ്ചിനിടെ സംവിധായകൻ പൃഥ്വിരാജിനെ പുകഴ്ത്തി mohanlal. സിനിമയുടെ മാറ്റത്തിനൊപ്പം സഞ്ചരിച്ച് പുതിയ ദൃശ്യാനുഭവം കാഴ്ചവെക്കാൻ പൃഥ്വിരാജിന് കഴിഞ്ഞുവെന്ന് mohanlal പറഞ്ഞു. അഭിനേതാക്കളിൽ നിന്ന് എന്താണോ വേണ്ടത് അത് കൃത്യമായി പുറത്തെടുക്കാൻ പൃഥ്വിക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. പൃഥ്വിരാജ് ക്രൂരനായ സംവിധായകനാണ്. ഞങ്ങളിൽ നിന്ന് എന്താണോ വേണ്ടത് അതെടുക്കാൻ അദ്ദേഹത്തിന് അറിയാം. അങ്ങനെയാണ് സിനിമ സംവിധാനം ചെയ്യേണ്ടത്. ഒരു സിനിമയിൽ അഭിനേതാക്കൾ നന്നാകാൻ കാരണം സംവിധായകനാണ്. എന്റെ സംവിധായകരെ ഞാൻ വിശ്വസിക്കുന്നു. അഭിനേതാവ് എന്ന നിലയിൽ പൃഥ്വിയിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ഇന്ത്യയിലെ മികച്ച സംവിധായകരിൽ ഒരാളാകും. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാണ് ഞങ്ങൾ എമ്പുരാൻ ഷൂട്ട് ചെയ്തത്. പൃഥ്വിരാജിന്റെ 100% ആ സിനിമയിലുണ്ട്. കാരണം ഞാൻ ആ സിനിമ കണ്ടതാണ്. നിങ്ങളത് കാണാൻ പോകുന്നവരാണ്. സിനിമയുടെ ചിത്രീകരണത്തിൽ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട്. നിർമ്മാതാവിന്റെ വേദന എനിക്കറിയാം. മോശം കാലാവസ്ഥ കാരണം ഇന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാനാകില്ല. ഗുജറാത്തിലാണ് അത് സംഭവിച്ചത്. ഒരുപാട് ദിവസം ഞങ്ങൾക്ക് വെറുതെ ഇരിക്കേണ്ടി വന്നു. പക്ഷേ യൂണിറ്റ് ചെറുതായിരുന്നു. പൃഥ്വി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. 300-400 പേരൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതൊരു ചെറിയ യൂണിറ്റ് ആയിരുന്നു. ഇതൊരു ചെറിയ സിനിമയുമാണ്, mohanlal രസകരമായി പറഞ്ഞു. ഞാൻ എൻ്റെ സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴുമെല്ലാം ഒരുപാട് പേർ എന്നോട് ചോദിക്കുന്നത് ഞങ്ങൾ lucifer കണ്ടതാണ്, എപ്പോഴാണ് എമ്പുരാൻ റിലീസ് ചെയ്യുന്നത് എന്നാണ്. ആ സിനിമയ്ക്ക് ഒരു മാജിക് ഉണ്ട്. ആ മാജിക് സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. നന്ദി മുരളി, നിങ്ങളുടെ പേനയിൽ നിന്നാണ് അത് പിറന്നത് എന്ന് mohanlal മുരളിയോട് പറഞ്ഞു. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന്റെ പേര് തനിക്കറിയില്ല എന്ന് mohanlal പറഞ്ഞപ്പോൾ പൃഥ്വിരാജ് ഇടയ്ക്ക് കയറി സാറിന് അതറിയാം എന്ന് തിരുത്തിയത് സദസ്സിൽ ചിരിയുണർത്തി. എന്നാൽ ഇപ്പോൾ പേര് പറയാൻ കഴിയില്ലെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കി. lucifer Empuraan. Empuraan എന്നാൽ ദൈവത്തിന്റെ കുറച്ച് താഴെ നിൽക്കുന്നയാൾ എന്നാണ്. ഇനി മൂന്നാമത്തെ ഭാഗത്തിന് അദ്ദേഹം എന്താണ് പേരിടുന്നത് എന്ന് അറിയില്ല. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള സിനിമയായി ഈ മൂന്ന് സിനിമയും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പൃഥ്വിരാജ് ഇടപെട്ടത്. പിന്നാലെ മൂന്നാം ഭാഗത്തിന്റെ പേര് പറയാമോ എന്ന് അവതാരകർ അഭ്യർത്ഥിച്ചെങ്കിലും അതിന് സാധിക്കില്ല എന്ന് പൃഥ്വിരാജ് പറഞ്ഞു.